അപ്പോൾ വീണ്ടും ഇന്നത്തെ ഉച്ച തിരിഞ്ഞിലത്തെ കടിയുമായിട്ടാണ് ഞാൻ വന്നോക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഫൈവ് അഞ്ച് ഒമ്പതായിട്ടുണ്ട്. അപ്പോൾ റോസിലമ്മ ഉച്ച തിരിഞ്ഞിലത്തെ കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുഖം കട്ടുണ്ട് സീരിയസ്ലി. ഉച്ച തിരിഞ്ഞിലത്തെ കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നു കണ്ടാലോ, ഇതാണ് പരിപ്പുവട. പരിപ്പുവടയ്ക്കുള്ളതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മൾ പരിപ്പ് ആകെ ആദ്യം കുതിർത്ത് വെക്കും രാവിലെ ഇട്ടിട്ട്. എന്നിട്ട് ഇഞ്ചി വെളുത്ത ഇഞ്ചി അല്ല ചുവന്നുള്ളി ഇല്ലേ, കുഞ്ഞുള്ളി കുഞ്ഞുള്ളി അതും പച്ചമുളക് ഇട്ടിട്ട് അരയ്ക്കും. എന്നിട്ട് അത് മാറ്റി ഈ പരിപ്പ് അരച്ചിട്ട് കരിവേപ്പില മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ഇതിങ്ങനെ കറക്റ്റ് ഷേപ്പ് ആക്കിയിട്ട് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് പൊരിക്കും. അമ്മ ദാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ പൊരിച്ച് പൊരിക്കാൻ പോകുന്നു. അതാണ് ഇന്നത്തെ ഉച്ച ഉച്ച തിരിഞ്ഞിട്ട കടി അല്ലമ്മ? നമുക്കൊന്നും പറയുന്നില്ല, എനിക്ക് കാട്ടി തരട്ടെ തന്നെ. ഇതിങ്ങനെ ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ കൃത്യം നല്ല ഷേപ്പാക്കി, ഭയങ്കര പെർഫെക്ഷൻ കേട്ടോ. നല്ല ഷേപ്പൊക്കെ ആക്കി നമുക്ക് അമ്മ വെളിച്ചെണ്ണയിലിടാൻ പോവുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ മുക്കി പൊരിക്കും. അങ്ങനെയാണ് നമ്മുടെ പരിപ്പുവട അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഇപ്പം ഞാൻ നിൽക്കുന്നത് മഴ മഴ പരിപ്പുവട കട്ടൻ ചായ ആഹാ അന്തസ്. ശരിക്കും ഞാൻ പറയുന്നത് കേട്ടോ, പരിപ്പുവട ഉണ്ടാക്കിയ അമ്മ, പിന്നെ കട്ടൻ ചായ ഉണ്ടാക്കിയ അതിന്റെ ഒപ്പം എന്നെ പൊരിഞ്ഞ മഴ. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും പൊരിഞ്ഞ മഴ എന്ന് പറയുമ്പോൾ പൊഴി പൊരിഞ്ഞ മഴ, പൊഴിഞ്ഞായിപ്പോയി, സോറി, പൊരിഞ്ഞ മഴ. അതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒരു വെല്ലായ്മ പോലത്തെ ഇങ്ങനെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ നിങ്ങളുടെ ഉച്ച ഉച്ച തിരിഞ്ഞിട്ടുള്ള കടി എന്തൊക്കെയാണെന്ന് പറയട്ടോ. ടാറ്റാ.